വിഷു ഈസ്റ്റർ അനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. സർക്കാർ പ്രഖ്യാപിച്ച ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഈ ആഴ്ചയിൽ അവസാനഘട്ട വിതരണത്തിലാണ്. ഈ ഞായറാഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാകും. ആദ്യഘട്ടത്തെ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരുടെയും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും ചെന്നു. ഇനി വളരെ കുറച്ച് ആളുകളുടെ അക്കൗണ്ടിൽ മാത്രമേ ചെല്ലാനുള്ള, കൈകളിലും എത്തിച്ചേരാനുണ്ട്. അവർക്ക് ഈ ആഴ്ചയോടെ പൂർത്തിയാകും ക്ഷേമ വിതരണം. ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യും. ഇത് മൂന്ന് കുടിശ്ശികയുള്ളതിൽ ഒരു കുടിശ്ശികയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം അറിയിപ്പെത്തി, കുടിശ്ശിക അറിയിപ്പെത്തി. കുടിശ്ശിക നേരത്തെ വിതരണം ചെയ്യും എന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഇത് ഈ മാസം ഇരുപത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ചിനോടുകൂടി മുപ്പതിന് മുമ്പ് തന്നെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക ക്ഷേമ പെൻഷൻ നമുക്ക് വിതരണം ചെയ്ത് തുടങ്ങും. ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വീഡിയോ കാണാൻ കാണും, ലൈക്കും സപ്പോർട്ടും തരില്ല. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.